Sunitha ദേവദാസിന്റെ ചാനലിൽ പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ തമ്പൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വാരണാസിയിൽ മോദിക്ക് നേരെ ചെരിപ്പേറ്, വാർത്ത മുക്കി മാധ്യമങ്ങള്. വാരണാസിയിൽ മോദിക്ക് നേരെ യഥാർത്ഥത്തിൽ ചെരുപ്പ് എറിഞ്ഞിട്ടുണ്ടോ എറിഞ്ഞിട്ടില്ലേ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വാർത്തയുടെ തുടക്കം മുതൽ സുനിത അവരുടെ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. narendra modi യുടെ സ്വന്തം മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ വെച്ച് അദ്ദേഹത്തിനെതിരെ ചെരുപ്പെടുത്തെറിഞ്ഞു, ഇതാണ് ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ള വാർത്ത എന്നൊക്കെയാ സുനിത ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സുനിതയുടെ ചാനലിൽ അവര് കൊടുത്ത അതേ വീഡിയോ തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു വീഡിയോയിൽ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടോ ചെരുപ്പെടുത്തെറിയുന്ന ഒരു വ്യക്തിയെ? മറിച്ച് നമ്മളൊക്കെ തന്നെ എന്താ കണ്ടിട്ടുള്ളത്? ആ സെക്യൂരിറ്റി, അതായത് narendra modi യുടെ വാഹനത്തിനൊപ്പമുള്ള സെക്യൂരിറ്റി മുന്നിൽ നിന്നൊരു കാട് കഷ്ണം എടുത്തിട്ട് മാറ്റുന്നത്, ഒരു ചെറിയൊരു പെട്ടി കഷ്ണം പോലെയുള്ളൊരു ഒരു ഒരു സാധനം എടുത്തിട്ട് അങ്ങ് മാറ്റുന്നതായിട്ടാണ് നമ്മളൊക്കെ തന്നെ കണ്ട്. ഒരു സ്ഥലത്തും നമ്മൾ ആരും തന്നെ കണ്ടില്ല ചെരുപ്പെടുത്ത് എറിയുന്ന ഒരു വ്യക്തിയെ. അതിന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സത്യപ്രതിജ്ഞക്കൊക്കെ ശേഷം തന്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ ഒരു റോഡ് ഷോ നടത്തുമ്പോൾ സകല മാധ്യമങ്ങളും അവിടെ കാത്തിരിക്കില്ലേ? ഒരുപാട് ക്യാമറകൾ അവിടെ തുറന്നു വെച്ചിട്ടുണ്ടാവില്ലേ? എന്നിട്ട് ഒരു ക്യാമറയിലും കിട്ടിയില്ലേ ഈ ചെരുപ്പെടുത്തെറിയുന്ന വ്യക്തിയെ? അങ്ങനെ ഒരു ഫോട്ടോയോ വീഡിയോ ഉണ്ടായിരുന്നെങ്കിൽ സുനിത തന്നെ അവരുടെ വാർത്തയിൽ കൊടുക്കുമായിരുന്നു. അപ്പോ ഈ ചെരുപ്പെടുത്തെറിഞ്ഞ ഒരാളുമില്ല, പിന്നെ എങ്ങനെയാ ഇത് ചെരുപ്പാണെന്ന് പറയുക? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ചെരുപ്പ് ആണ് എന്നുള്ളത്? മറ്റൊന്ന് സുനിത ഈ ഒരു വിഷയത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത മുക്കി എന്ന്. നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും കാത്തിരിക്കുകയല്ലേ ഇതുപോലെ എന്തെങ്കിലും ഒരു വാർത്ത മോദിക്കെതിരെയുള്ളത് കിട്ടാൻ? ഇത് വാർത്തയും കൊടുക്കും അവര്, അതിനുശേഷം അന്ത്യചർച്ചയും നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ചെയ്യും. എന്നിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ ഈ സുനിത വിളിച്ചു പറയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത മുക്കിയതാണ്. എന്നിട്ട് സകല ആളുകളെയും വിശ്വസിപ്പിക്കാൻ ഒരു കാര്യം കൂടി അങ്ങ് എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത് ദി ഹിന്ദു പത്രത്തിന്റെ ഡെപ്യൂട്ടി എഡിറ്റർ തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, അതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹം അതിൽ അവരതിൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഇത് സുരക്ഷാ വീഴ്ചയല്ലേ എന്ന രീതിയിലാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സുനിത ഒരു വിശ്വസിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളൊക്കെ മുക്കി ഇവർ മാത്രമേ പോസ്റ്റ് ചെയ്തുള്ളൂ എന്ന്.
നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങൾ മോദിക്കെതിരെ ഒരു വാർത്ത കിട്ടിയാൽ ആഘോഷപൂർവം ചെയ്യുമെന്നൊക്കെ കേരളത്തിലേതൊരാൾക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ കള്ളത്തരമൊക്കെ അങ്ങ് മാറ്റി വെക്കുന്നതായിരിക്കും സുനിതയ്ക്ക് ഏറ്റവും നല്ലത്. ഇനി സുനിത തന്നെ പറഞ്ഞിട്ടുള്ളൊരു അങ്ങേയറ്റം അംഗീകരിക്കാൻ പറ്റാത്തൊരു വിഷയമുണ്ട്. അതായത് ഈ സുനിത പറയുകയാണ്, ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്, ആനന്ദകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് പോലും narendra modi ക്കെതിരെ ചെരുപ്പെടുത്തെറിയുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ ചെരുപ്പെടുത്തെറിയുന്നത് എങ്ങനെയാ ജനാധിപത്യപരമായിട്ടൊരു ആനന്ദമുണ്ടാവുന്നത്, സന്തോഷമുണ്ടാവുന്നത്? ഇതൊക്കെ എങ്ങനെയാ ജനാധിപത്യത്തിൽ അംഗീകരിക്കാൻ പറ്റുക? ശരിയാ, സുനിതയുടെ പാർട്ടിയുടെ രീതി അനുസരിച്ച് കൊലയും കുത്തും വെട്ടും ബോംബ് പൊട്ടിക്കലൊക്കെ ആയതുകൊണ്ട് അവർക്കത് അംഗീകരിക്കാം. പക്ഷെ അത് ജനാധിപത്യ രീതിയാണെന്ന് സുനിത ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ജനാധിപത്യത്തിൽ ഒരിക്കലും ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിക്ക് നേരെ ആര് ചെയ്താലും അത് അംഗീകരിക്കാൻ സാധിക്കാത്തതാ. നമ്മുടെ കേരളത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ കല്ലെടുത്തെറിഞ്ഞിരുന്നു. സുബോധമുള്ള ആരും തന്നെ അത് അംഗീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെയാ narendra modi ക്കെതിരെ ഇത് ചെരുപ്പെടുത്ത് എറിഞ്ഞതാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കാത്തതാ. നമ്മുടെ narendra modi ക്കെതിരെ നിരന്തരം വധഭീഷണികൾ വരുന്നുണ്ട്. നമ്മളെല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടോണ്ടിരിക്കുക. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളുടെ ഈ കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് എടുത്തു നോക്കൂ. എത്ര മാതിരി മോദിക്കെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ആളുകളെ കാണാൻ സാധിക്കൂ. ഒരുപാട് ആളുകളുണ്ട് മോദിക്കെതിരെ നിരന്തരം പറയുന്നത്. അത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കിടയിലേക്കാ സുനിത വിളിച്ചു പറയുന്നത് ഇത് ജനാധിപത്യത്തിന്റെ സുന്ദരമായ വാർത്തയാണ് narendra modi ക്കെതിരെ ചെരുപ്പെറിയല് എന്ന്. എന്തെങ്കിലും ഒരു വിവരം ഈ സുനിതക്കൊക്കെ ഉണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജനാധിപത്യത്തിൽ എങ്ങനെയാണ് ആക്രമണങ്ങളെ അംഗീകരിക്കുന്നത്? സുനിതക്ക് പ്രത്യേകിച്ച് ജനാധിപത്യം എന്താണ് എന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു വീഡിയോയിൽ ഉടനീളം കള്ളത്തരം അങ്ങനെ വിളിച്ചു പറഞ്ഞ സുനിത പോകുന്നത് നമ്മളൊക്കെ തന്നെ ഈ വീഡിയോ കണ്ടു. നമ്മളൊക്കെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടു. ചെരുപ്പെടുത്തെറിയുന്നതായിട്ട് ഒരു സ്ഥലത്തുമില്ല. മാധ്യമങ്ങളൊക്കെ മുക്കി. ഇമ്മാതിരി കള്ളത്തരൊക്കെ ആര് വിശ്വസിക്കും? തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ സന്തോഷിപ്പിച്ചങ്ങ് പോയാൽ മതി. എല്ലാ വാർത്തയും എല്ലാ കഥയും ഉണ്ടാക്കി സുനിതയൊക്കെ ഒരുപാട് വാർത്തകളുമായിട്ട് വരുന്ന നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ഒരാളും ഇതൊന്നും അംഗീകരിക്കുമെന്ന് സുനിതയെന്നും ഒരിക്കലും കരുതണ്ട.